Mammootty നായകനായെത്തിയ ഏറ്റവും പുതിയ ചിത്രമാണല്ലോ ടർബോ. ടർബോയുടെ അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷനിൽ വൻ കുതിപ്പാണ് രേഖപ്പെടുത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷനിലും മികച്ച നേട്ടമുണ്ടാക്കാനാണ് സാധ്യതയെന്നാണ് റിപ്പോർട്ട്. ടർബോയ്ക്ക് മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നതും. കേരളത്തിൽ നിന്ന് ടർബോ 4 കോടി രൂപയിലധികം റിലീസിന് നേടിയെന്നാണ് റിപ്പോർട്ട്. സൗത്ത് വുഡാണ് ട്രാക്ക് ചെയ്ത കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അന്തിമ കണക്കുകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. ഇന്നലെ ചിത്രത്തിന്റെതായി വിറ്റ ടിക്കറ്റുകളുടെ കണക്കുകൾ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. South Indian box office ticket വിൽപ്പനയുടെ കണക്കുകൾ പുറത്തുവിട്ടതാണ് ചർച്ചയാകുന്നത്. ടർബോയുടെ 54,000 ടിക്കറ്റുകളാണ് ഇന്നലെയാകെ ബുക്ക് my ഷോയിലൂടെ വിറ്റത്. ഒന്നാമതുള്ള ഗുരുവായൂരമ്പലനടയുടെ 68,000 ടിക്കറ്റുകളും മുൻകൂറായി വിറ്റു. പൃഥ്വിരാജിന്റെ ഗുരുവായൂരമ്പലനടയിൽ മാത്രമാണ് ടിക്കറ്റ് വിൽപ്പനയിൽ ടർബോയുടെ മുന്നിലെത്തിയതെന്നാണ് റിപ്പോർട്ട്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.